ഓക്കെ അല്ലേ? അപ്പം നമ്മൾ biriyani eating ചലഞ്ചിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരാണ് biriyani eating ചലഞ്ചിലുള്ളത്. അപ്പം കഴിക്കാനുള്ളത് biriyani പറഞ്ഞ പോലെ തന്നെ, പിന്നെ സലാഡുണ്ട്. പിന്നെ ഇതിൽ ഫെയിൽ ആകുന്നവർ 3 പച്ചമുളക്, ഇവിടെ പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഈ 3 പച്ചമുളക് കഴിക്കേണ്ടതാണ്. അതാണ് പണിഷ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളമുണ്ട്, എനിക്കൊരു ഗ്ലാസ്, അവനൊരു ഗ്ലാസ്. അപ്പം ഇതിൽ ടൈമർ ഇവിടെ ഓണാക്കും. ആരാണോ ആദ്യം കഴിച്ചു തീരുന്നത് അവരാണ് വിന്നർ. ആരാണോ ഫെയിൽ ആകുന്നത് അവർ ഈ 3 പച്ചമുളക് കഴിക്കണം. അതാണ് പണിഷ്മെന്റ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം തുടങ്ങാം. നല്ല ടേസ്റ്റിലാണ്.
എന്താ?
പച്ചമുളക് ആരും കഴിക്കേണ്ടി വരും. വാശിയേറിയ തീറ്റ മത്സരമാണ്. ചിരിച്ച് വിറ്റി പോരുത്.
വേഗം കഴിക്കേ.
ഇറങ്ങണ്ടേ?
രണ്ടുപേർക്കും സ്പീഡില്ലേ? രണ്ടുപേരും ആസ്വദിച്ചിരുന്ന് കഴിക്കുക. ഇല്ല, രണ്ടുപേരും ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുക. വേഗം കഴിക്കുക, ചലഞ്ചാ. അബി ഏകദേശം ഫിനിഷ് ആവാനായി, പകുതിയായി. ആ അതാ ഇത് സൂം ചെയ്തെടുക്കണം. ഈശ്വരാ, പതുക്കെ തിന്നാ. അബി പകുതിയായി.
അത് കഴിച്ചു കഴിഞ്ഞോ?
ഉം.
ഈശ്വരാ,
അബിയുടെ റൈസ് ഏകദേശം തീർന്നു. ഇവിടെ സ്പീഡ് കുറവ്.
ആ മാക്സിമം തുറന്നത്.
പച്ചമുളക് തിന്നേണ്ടി വരുവേ.
ഇവിടെ തന്നെ തുടങ്ങിയാലോ?
രണ്ടുപേരും ഏകദേശം ഒരേപോലെ ആയി. അബി അങ്ങനെ റൈസ് ഫിനിഷ് ചെയ്തു.
പീസ് പീസ്.
ഇനി രണ്ട് പീസ് ഉണ്ട്.
അച്ചാറിന് നെല്ലിക്ക തന്നെയാ.
വെള്ളം കുടിക്കേ. അബി അങ്ങനെ റൈസ് തിന്നു. പീസും തീർന്നു. പീസ് ഒന്ന് തീർന്നു. പീസ് രണ്ടും തീർന്നു.
നെല്ലിക്ക.
അതും കൂടി തിന്നേ. അതും തിന്നണം.
പറ്റില്ല.
അബി തീർന്നു. ഇതിപ്പോ ഏ.
ആ.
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 അബി ജയിച്ചു. അബി ജയിച്ചിരിക്കുന്നു.
ആരാ ജയിച്ചേ? അഭി ജയിച്ചിരിക്കുന്നു. അപ്പം പണിഷ്മെന്റ് എന്തായിരുന്നു? പച്ചമുളക് തിന്നാന്നുള്ളത്. മൂന്ന് പച്ചമുളകുണ്ട്. മൂന്ന് പച്ചമുളക് തിന്നണം. ആ? അപ്പം ജയിച്ച ആൾ എന്തെങ്കിലും കൺസിഡറേഷൻ ഉണ്ട് നോക്കാം, അല്ലേ?
പറ.
ഒരു പച്ചമുളക്.
ആ, ഒരെണ്ണത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ.
ഒരെണ്ണം.
ആ.